ഗൈസ്, ഇന്നലത്തെ ബിഗ് ബോസ് എപ്പിസോഡിൽ ticket to finaleയിലേക്കുള്ള ടാസ്കിൽ സഹനശക്തി പരിശോധിക്കുന്ന ഒരു Endurancetask ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടാസ്കിൽ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ ഫിനാലയിലേക്ക് പങ്കെടുക്കാൻ, നോമിനേഷൻ ഇല്ലാതെ ഡയറക്റ്റ് ഫിനാലയിലേക്ക് എത്തും എന്നുള്ളതായിരുന്നു ഈ ഒരു ടാസ്കിൻ്റെ ഒരു ബെനിഫിറ്റ്. ഈ ഒരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ വീതി കുറഞ്ഞൊരു മരപ്പലകയിൽ കയറി നിന്നുകൊണ്ട് അവരുടെ കൈ ബാക്കിലേക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കുക എന്നുള്ളതായിരുന്നു. ബാക്കിലേക്ക് കൈ ഹോൾഡ് ചെയ്ത് പിടിക്കാനായിട്ട് അവരുടെ ഒരു ഹാൻഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഒരു ടാസ്കിൽ 6 പേരും
പുറത്തായി. അവസാന സമയത്തുണ്ടായിരുന്നത് Aryan, Noora, സാബുമോനായിരുന്നു. ഈ ഒരു ടാസ്കിൻ്റെ സമയത്ത് മഴ പെയ്തത് കാരണം തന്നെ അവരുടെ മൈക്കെല്ലാം ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഴ നിന്ന സമയത്ത് ഈ ഒരു മൈക്ക് വീണ്ടും ഇടാൻ വേണ്ടിയിട്ട് അനുമോളായിരുന്നു അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അനുമോൾ ആര്യൻ്റെ അടുത്തേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ Aryan ആ ഹാൻഡിൽ നിന്നും കൈ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട Noora യും സാബുമോനും ഇത് റിപ്പോർട്ട് ചെയ്തു, ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് ചെയ്തു, ഇത് അൺഫെയർ ആണ് എന്നുള്ള കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസ് അത് കേട്ടില്ല. ബിഗ് ബോസ് ആര്യനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നൊരു രീതിയാണ് അവിടെ കണ്ടത്. ബിഗ് ബോസ് ഒന്നും മിണ്ടിയിട്ടുണ്ടായില്ല, ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ Noora കുറച്ച് സമയം കഴിഞ്ഞിട്ട് പുറത്തു പോയി. അതിനുശേഷം Saabuman അറിയാതെ കൈയെടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ബിഗ് ബോസ് എന്ത് ചെയ്ത്, സാബുമോനെ പുറത്താക്കുകയും ചെയ്തു.
ഇവിടെ ശരിക്കും.
ശരിക്കും ആരും കളിച്ചത് അൺഫെയർ ഗെയിം തന്നെയാണ്. കാരണം മൈക്ക് ഇടുമ്പോഴും ഊരുമ്പോഴും ഇവർക്ക് കൈ അവിടെ നിന്ന് എടുക്കാനുള്ള ഒരു സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മൈക്ക് ഇടാൻ വേണ്ടിയിട്ട് അനുമോൾ ആര്യൻ്റെ അടുത്ത് എത്തുന്നതിന് മുമ്പേ Aryan ആ ഹാൻഡിൽ നിന്നും കൈ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു അൺഫെയർ ഗെയിമാണ്, പക്ക അൺഫെയർ ഗെയിമാണ്, യാതൊരു സംശയമില്ല. പക്ഷേ ബിഗ് ബോസ് ആര്യനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്നറിയില്ല, ചിലപ്പോൾ ഫിനാലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ബിഗ് ബോസ് അങ്ങനെ ആര്യനോട് ചെയ്തിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഇത് കണ്ട പ്രേക്ഷകരുടെ കണ്ണിൽ എന്തായാലും സാബുമോനാണ് വിന്നർ. അവിടെ ഫെയറായിട്ട് കളിച്ചിട്ടുള്ള സാബുമോനാണ്. കാരണം അത്രയും നേരം പിടിച്ചു നിന്ന് കഷ്ടപ്പെട്ട് പിടിച്ചു നിന്നിട്ട് യാതൊരു വിലയില്ലാത്ത രീതിയിലാണ് ബിഗ് ബോസ് അവിടെ സാബുമോനോട് കാണിച്ചിട്ടുള്ളത്.